കെ.എസ്.ഇ.ബി പെൻഷനേഴ്സ് അസോസിയേഷൻ ജില്ലാ കൺവെൻഷൻ കാഞ്ഞങ്ങാട് എം.എൻ സ്മാരകത്തിൽ നടന്നു. കൺവെൻഷൻ പെൻഷനേഴ്സ് അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് എം.ടി വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
കെഎസ്ഇബി കമ്പനിവൽക്കരണത്തിന്റെ ഭാഗമായി പെൻഷൻ തടസ്സപ്പെടാതെ നിലനിർത്തുന്നതിനും നിലവിലെ തൊഴിലാളികളുടെയും പെൻഷൻകാരുടെയും അവകാശങ്ങളും ആനുകൂല്യങ്ങളും നിലനിർത്തുന്ന തരത്തിൽ 2013-ലെ കൈമാറ്റ കരാറുമായി ബന്ധപ്പെട്ട നടപടികൾ അട്ടിമറിക്കുന്ന തരത്തിലെ ബോർഡ് മാനേജ്മെന്റിന്റെ ചില നടപടികൾ തിരുത്തുന്നതിനും പെൻഷൻ ട്രസ്റ്റ് ഫണ്ട് രൂപീകരിക്കുന്ന പ്രവർത്തനം ത്വരിതപ്പെടുത്തണമെന്ന് കെഎസ്ഇബി പെൻഷനേഴ്സ് അസോസിയേഷൻ ജില്ലാ കൺവെൻഷൻ ആവശ്യപ്പെട്ടു. കാഞ്ഞങ്ങാട് എം.എൻ സ്മാരകത്തിൽ നടന്ന കൺവെൻഷൻ പെൻഷനേഴ്സ് അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് എം.ടി വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
തെറ്റിദ്ധരിക്കണ്ട, ഇവിടെ ആ പേര് വികൃതമാക്കുന്ന ഒരു സംഘം ഉണ്ടല്ലോ. എന്താ അഭിപ്രായം മനസ്സിലാക്കാതെ എന്താ കുരുത്തം കെട്ട തരത്തിൽ ചിന്തിക്കുന്ന കുറെ ആളുകളുണ്ട്. കുരുട്ട് ബുദ്ധിയാണ്. അതല്ല ഉദ്ദേശിക്കുന്നത്. അത് ഞാൻ എന്താണെന്നുള്ളത് നമുക്ക് വേറെ ചർച്ച പങ്കെടുത്ത് പറയാം. ഇപ്പോ ബോർഡിലെ പെൻഷൻകാരും ജീവനക്കാരും ഒത്തൊരുമിച്ച് ഈ സ്ഥാപനത്തെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ, സ്ഥാപനം തൊഴിലെടുക്കുന്നവരെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ, പെൻഷൻകാരെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ ഒക്കെ പരിഹരിക്കാനുള്ള ഒരു നിരന്തരമായ ശ്രമത്തിലാണ്.
സംസ്ഥാന സെക്രട്ടറി കെ അശോകൻ സംഘടന റിപ്പോർട്ടും സംസ്ഥാന secretary K P. Ramachandran, Kanhangad division secretary MC. Sebastian, കേന്ദ്ര കമ്മിറ്റി അംഗം പി.ജെ. ജോസഫ്, കേന്ദ്ര കമ്മിറ്റി അംഗം ഷാഹുൽ ഹമീദ, എ ഉണ്ണികൃഷ്ണൻ, എൻ.വി. ബാലചന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ പ്രസിഡന്റ് പീറ്റർ സിറിയക് അധ്യക്ഷതയും കാസർഗോഡ് ഡിവിഷൻ സെക്രട്ടറി കെ.പി. അശോകൻ സ്വാഗതവും പറഞ്ഞു. News bureau, Kanhangad.